അനുനയ നീക്കങ്ങൾക്ക് വഴങ്ങാതെ ജി സുധാകരൻ കുട്ടനാട്ടിലെ സി പി എം പരിപാടിയിൽ പങ്കെടുക്കില്ല. സി പി എം നേതൃത്വത്തിന്റെ അനുനയ നീക്കങ്ങൾക്ക് വഴങ്ങാതെ ജി സുധാകരൻ കുട്ടനാട്ടിലെ സി പി എം പരിപാടിയിൽ ജി സുധാകരൻ പങ്കെടുക്കില്ല. പരിപാടി അവർ നടത്തിക്കൊള്ളുമെന്നും തന്റെ ആവശ്യം ഇല്ലല്ലോ എന്നുമാണ് സുധാകരന്റെ പ്രതികരണം. പേരിന് മാത്രമാണ് സുധാകരനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് നോട്ടീസ് പോലും നൽകിയില്ലെന്ന വിവരമാണ് പുറത്തുവരുന്നത്. വിവാദങ്ങൾക്കിടെ മുതിർന്ന നേതാവ് ജി സുധാകരനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സി പി എം പരിപാടി ഇന്ന് കുട്ടനാട്ടിൽ നടക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. വർഷങ്ങൾക്ക് ശേഷമാണ് ജി സുധാകരനെ പാർട്ടി പരിപാടിയിലേക്ക് ആലപ്പുഴയിലെ നേതൃത്വം ക്ഷണിച്ചത്. പാർട്ടിയുടെ പോഷക സംഘടനയായ കെ എസ് കെ ടിയുവിന്റെ മുഖമാസിക കർഷക തൊഴിലാളിയുടെ വി എസ് അച്യുതാനന്ദൻ സ്മാരക പുരസ്കാര സമർപ്പണമാണ് പരിപാടി. Party general secretary M A ബേബിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം പ്രൊഫസർ ടി ജെ ചന്ദ്രചൂഡൻ പുരസ്കാരം മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരന് സമ്മാനിക്കും. ആർ എസ് പി മുൻ general secretary professor T J ചന്ദ്രചൂഡന്റെ സ്മരണയ്ക്കായി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് നിസ്തുലമായ സംഭാവന നൽകുന്ന പ്രതിഭകൾക്ക് വേണ്ടി professor T J Chandrachoodan foundation ഏർപ്പെടുത്തിയ ഈ വർഷത്തെ പുരസ്കാരത്തിന് മുൻ മന്ത്രിയായ ജി സുധാകരനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ഹാളിൽ നടക്കുന്ന പ്രൊഫസർ ടി ജെ ചന്ദ്രചൂഡൻ അനുസ്മരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്തി പത്രവും ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് പുരസ്കാരം. ആർ എസ് പി സംസ്ഥാന secretary Shibu Baby John cash award സമ്മാനിക്കും. N K Premachandran M P മുഖ്യപ്രഭാഷണം നടത്തുമെന്നും professor T J Chandrachoodan foundation secretary Parvathy Chandrachoodan അറിയിച്ചു. ജി സുധാകരൻ പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തും. സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്നതിനിടെയാണ് ജി സുധാകരന് ആർ എസ് പിയുടെ പുരസ്കാരം.